പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ നടപടിയിൽ ഭയന്ന് പാകിസ്ഥാൻ. ഏത് നിമിഷവും തിരിച്ചടിക്കാൻ ഇന്ത്യ സജ്ജമാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ആണവ ശക്തി ചെറുതല്ല എന്ന് തെളിയിക്കാൻ പാടുപെടുകയാണ് പാകിസ്ഥാൻ പട്ടാളം. ഇന്ത്യയിൽ നിന്നുള്ള സൈനിക നീക്കം ആസന്നമാണ്. ഇന്ത്യയുടെ ആക്രമണം നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ രാജ്യത്തിന്റെ നിലനിൽപ്പിന് നേരിട്ടുള്ള ഭീഷണി ഉണ്ടായാൽ മാത്രമേ ഉപയോഗിക്കൂ എന്നാണിപ്പോൾ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയായ ഖ്വാജ മുഹമ്മദ് ആസിഫ് നൽകുന്ന മുന്നറിയിപ്പ്. ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് ഭയത്തിലും ആശങ്കയിലുമാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. സ്വന്തം മണ്ണിൽ തീവ്രവാദികൾക്ക് അഭയം നൽകുന്നതായി ഇന്ത്യ ആരോപിക്കുന്ന പാകിസ്ഥാനെതിരെ വേഗത്തിൽ തിരിച്ചടി നൽകുമെന്ന ആവശ്യവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ഇന്ത്യയുടെ നിലപാടിനെ പാക് പ്രതിരോധ മന്ത്രിയുടെ ഈ വീമ്പിളക്കൽ വന്നിരിക്കുന്നതും. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ അക്രമാസക്തമായ പ്രസ്താവനകൾ വർദ്ധിക്കുന്നു. ഞങ്ങളുടെ സൈന്യം ഇന്ത്യൻ ആക്രമണത്തിന്റെ സാധ്യത സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇത് ആസന്നമാണ്. അതിനാൽ ഞങ്ങൾ അതിർത്തിയിൽ സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തി തന്ത്രപരമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ആക്രമണം നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഫിസ ഇ ഖബർ എന്ന പേരിൽ വ്യോമ അഭ്യാസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമീപ ദിവസങ്ങളിലായി അതീവ ജാഗ്രതയോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും ഇന്ത്യൻ ആക്രമണം ആസന്നമായിരിക്കുമെന്നതിനാൽ സേനയെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിരോധ മന്ത്രിയായി തന്ത്രപ്രധാനമായ തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട് എന്നും അതേസമയം കടന്നുകയറ്റം ആസന്നമാണ് എന്ന് കരുതാനുള്ള വ്യക്തമായ കാരണങ്ങൾ അദ്ദേഹം ഇതുവരെയും വിശദീകരിച്ചിട്ടില്ല. എന്തായാലും ഇന്ത്യയുടെ തിരിച്ചടിയിൽ പ്രതിരോധ മന്ത്രിയടക്കം ഭയന്നിരിക്കുകയാണ് എന്നതാണ് ഈ ഒരു പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ രാജ്യത്തിന്റെ നിലനിൽപ്പിന് നേരിട്ടുള്ള ഭീഷണി ഉണ്ടായാൽ മാത്രമേ ഉപയോഗിക്കൂ എന്നാണ് ആസിഫ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം പാകിസ്ഥാന്റെ അറിവോടെയാണ് എന്നതിന് ഇന്ത്യൻ സർക്കാരിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ശക്തമായ നിലപാടുകൾ നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും ഇന്ത്യ സ്വീകരിച്ചിരുന്നതും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് ശേഷം നയതന്ത്ര രേഖയും ഇന്ത്യയുടെ പാകിസ്ഥാനും തമ്മിൽ നേരിയ തോതിലുള്ള വെടിവെപ്പുകൾ നടന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പാകിസ്ഥാൻ വെടിവെപ്പ് നടത്തിയതായും അതിന് ഉചിതമായ മറുപടി കൊടുത്തതായും ഇന്ത്യൻ സേന അറിയിക്കുകയും ചെയ്തിരുന്നു. ലഷ്കർ ഇ തോയ്ബയുടെ പ്രോക്സിയായ the resistance ഫ്രണ്ടുമായി ബന്ധമുള്ള അഞ്ചോ ആറോ ഭീകരരായിരുന്നു പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയതും. അവരിൽ ഭൂരിഭാഗവും വിനോദസഞ്ചാരികളായിരുന്നു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരകളെ ലക്ഷ്യം വെച്ചായിരുന്നു അവർ കൊല നടത്തിയതും. സമീപ വർഷങ്ങളിൽ താഴ്വരയിലുണ്ടായ ഏറ്റവും മാരകമായ സിവിലിയൻ ആക്രമണമായ കൂട്ടക്കൊല വൻ ജനരോക്ഷത്തിന് കാരണമുണ്ടാവുകയും അതുപോലെ തന്നെ കാര്യങ്ങൾ വഷളാകുകയും ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തെ നയതന്ത്ര പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും വരെ ചെയ്തിരിക്കുകയാണ്. കൂട്ടക്കൊലയ്ക്ക് മറുപടിയായി പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ കഴിഞ്ഞ ആഴ്ചയാണ് താൽക്കാലികമായി നിർത്തിവെക്കുകയും ഇസ്ലാമാബാദുമായുള്ള നയതന്ത്ര ബന്ധം തരം താഴ്ത്തുകയും ചെയ്തത്.
പാകിസ്ഥാൻ പൗരന്മാർക്ക് നൽകിയിരുന്ന നിലവിലുള്ള എല്ലാ സാധുവായ വിസകളും ന്യൂഡൽഹി റദ്ദാക്കുകയും ചെയ്തിരുന്നു. പ്രത്യാക്രമണത്തിന്റെ ഭാഗമായി പാകിസ്ഥാൻ എല്ലാ വ്യാപാരവും നിർത്തിവെക്കുകയാണ് ചെയ്തത്. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് വ്യോമാതിർത്തി അടച്ചിടുകയും അതുപോലെ സിന്ധു നദീജല ഉടമ്പടി പ്രകാരം തങ്ങൾക്കായി ഉദ്ദേശിച്ച വെള്ളം വഴിതിരിച്ചു വിടാനുള്ള ഏതൊരു ശ്രമവും യുദ്ധ നടപടിയായി കണക്കാക്കുമെന്ന് പറയുകയും ചെയ്തിരുന്നു. അതേസമയം മാരകമായ ആക്രമണങ്ങൾ നടത്തുന്നവരെ മാത്രമല്ല പിന്നിൽ ഒളിച്ചിരിക്കുന്നവരെയും ശിക്ഷിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിവരയിട്ട് ഉറപ്പിച്ചു പറയുകയും ചെയ്തിരുന്നു. അതിന് ഗൂഢാലോചന നടത്തിയവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ശിക്ഷ ലഭിക്കുമെന്നും തീവ്രവാദ കേന്ദ്രത്തിൽ അവശേഷിക്കുന്നതെല്ലാം തന്നെ നശിപ്പിക്കേണ്ട സമയത്ത് അത് അതിക്രമിച്ചിരിക്കുന്നുവെന്നും നൂറ്റി നാൽപ്പത് കോടി ആളുകളുടെ ഇച്ഛാശക്തി ഭീകരരുടെ യജമാന്മാരുടെ നട്ടെല്ലൊടിക്കുമെന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. News desk Karma News.